അഫ്ഗാന് പിന്നാലെ Taliban ലക്ഷ്യം വെക്കുന്നത് കാശ്മീരും Kerala വുമാണെന്ന് പാക് മാധ്യമപ്രവർത്തകൻ. ദേശീയ മാധ്യമത്തിലെഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വർഷങ്ങളായി Kerala ത്തിൽ നടക്കുന്ന Taliban വൽക്കരണം പാക് ജിഹാദി സൈന്യത്തിന്റെ ആസൂത്രിത പദ്ധതിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാക് പിന്തുണയോടെ Taliban അഫ്ഗാൻ പിടിച്ചടക്കുന്നത് India ജാഗ്രതയോടെ കാണണമെന്ന് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പാക് മാധ്യമപ്രവർത്തകനായ അജ്മത് അയൂബ് മിർസ വ്യക്തമാക്കി. ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകാനും ശ്രദ്ധ തിരിക്കാനുമാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ അയച്ചത്. പാക് പിന്തുണയോടെയുള്ള Taliban പോരാട്ടം കാബൂളിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നും അവരുടെ അടുത്ത ലക്ഷ്യം കശ്മീരും Kerala വുമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കശ്മീരിൽ വീണ്ടും കലാപം പുനരാരംഭിക്കാനാണ് താലിബാന്റെ നീക്കം. വർഷങ്ങളായി Kerala ത്തിൽ നടക്കുന്ന Taliban വൽക്കരണം യാദൃച്ഛികമല്ലെന്നും പാക് ജിഹാദി സൈന്യത്തിന്റെ ആസൂത്രിത പദ്ധതിയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. Taliban കാബൂൾ പിടിച്ചടക്കിക്കഴിഞ്ഞാൽ ജിഹാദി പ്രവർത്തനങ്ങൾക്കുള്ള ആയുധമായി Kerala ത്തിലെ ജിഹാദികളെ Taliban ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kerala ഭീകര സംഘടനകളുടെ റിക്രൂട്ടിംഗ് പ്രദേശമായി മാറുന്നുവെന്ന് കഴിഞ്ഞയിടെ ഡി ജി പി ലോക്നാഥ് ബെഹ്റ വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് ഭീകര സംഘടനകൾ പിടിമുറുക്കുന്നുണ്ടെന്ന് നേരത്തെ ദേശീയ അന്തർദേശീയ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. Kerala, കർണാടക സംസ്ഥാനങ്ങളിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ സജീവമാണെന്ന് രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇന്റലിജൻസ് വിഭാഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ നൂറ്റി അൻപതോളം പേരാണ് ഐ എസിൽ ചേർന്നത്. നൂറോളം പേർ കുടുംബത്തോടൊപ്പം രാജ്യം വിട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. I S recruitment കേസിൽ കഴിഞ്ഞ മാർച്ചിലും മൂന്ന് മലയാളികളെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ, മലപ്പുറം, കൊല്ലം ജില്ലകളിലെ എട്ടിടങ്ങളിലാണ് ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തിയത്. ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങൾ കണ്ടെത്തിയതായി എൻ ഐ എ വെളിപ്പെടുത്തിയിരുന്നു. അഫ്ഗാനിൽ നിന്ന് യു എസ് സൈന്യം പിൻവാങ്ങുന്നതും പാക് പിന്തുണയോടെ Taliban അധികാരത്തിൽ വരുന്നതും India ജാഗ്രതയോടെ കാണണമെന്നാണ് അയൂബ് മിർസയുടെ വെളിപ്പെടുത്തൽ. പാകിസ്ഥാനിൽ നിന്ന് നാടുകടത്തപ്പെട്ട അയൂബ് മിർസ ഇപ്പോൾ ബ്രിട്ടനിലാണ്. News desk, Shekinah news.